Welcome to my YouTube channel Trinity Voice. സ്നേഹമാം നിന്നെ കണ്ടവൻ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? സ്നേഹമാം നിന്നെ കണ്ടവൻ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? ദഹിപ്പിക്കണമെന്നെ ആശേഷം സ്നേഹം നൽകണമെൻ പ്രഭോ. ദഹിപ്പിക്കണമെന്നെ ആ ശേഷം സ്നേഹം നൽകണമെൻ പ്രഭോ. യേശുവേ, നിന്റെ രൂപമീ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. യേശുവേ, നിന്റെ രൂപമീ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെ ആക്കണം മുഴുവൻ. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെ ആക്കണം മുഴുവൻ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി or Genesis. Genesis chapter 15 verse 11. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിന്റെ 11-ാമത് വാക്യം. ഉടലുകളിന്മേൽ റാഞ്ചൻ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രഹാം അവയെ ആട്ടിക്കളഞ്ഞു. And when the fowls came down upon the carcasses, Abraham drove them away. Second സെഷനിലേക്ക് പോവാം. റിക് വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. God's omnipresence and the manifestation of his presence are two different things. One is a fact, that other is often a feeling. God is always present, even when you are unaware of him.
and His presence is too profound to be measured by mere emotion. Yes, He wants you to sense His presence, but He is more concerned that you trust Him than that you feel Him. Faith, not feelings, pleases God. The situations that will stretch your faith most will be those times when life falls apart and God is nowhere to be found. This happened to Job. On a single day, he lost everything: his family, his business, his health, and everything he owned. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 14 verse 7. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ 7-ാമത് വാക്യം. മൂഢന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോക, പരിജ്ഞാനമുള്ള അധരങ്ങൾ നീ അവനിൽ കാണുകയില്ല. Go from the presence of a foolish man when thou perceivest not in him the lips of knowledge. Fourth session, Matthew or Mathai. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 17-ാമത് വാക്യം. Matthew chapter 6 verse 17. നീ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. But thou when thou fastest, anoint thine head and wash thy face. ഇനി നമുക്ക് വായനാ ഭാഗം നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ടൊരു ഹെഡിങ്ങാണ് തിരുവത്താഴം. മർക്കോസ് 14:22 മുതൽ 26 വരെ. യേശു ശിഷ്യന്മാരുടെ കൂടെ കഴിച്ച അവസാനത്തെ അത്താഴം അന്ത്യത്താഴം എന്ന പേരിൽ അറിയപ്പെടുന്നു. യേശു അവരോട് ആവശ്യപ്പെട്ടതുപോലെ ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഇപ്പോഴും അപ്പവും വീഞ്ഞും ഭക്ഷിക്കുന്നു. കർത്താവിനെ അനുസ്മരിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനെ നാം കർത്താവിൻ്റെ അത്താഴം എന്നും വിളിക്കുന്നു. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ദൈവത്തിന് നന്ദി അർപ്പിച്ചിട്ട് പറഞ്ഞു, വാങ്ങി ഭക്ഷിക്കുക, ഇത് എൻ്റെ ശരീരമാണ്. പിന്നീട് അവൻ പാനപാത്രം എടുത്ത് ദൈവത്തിന് നന്ദി അർപ്പിച്ചിട്ട് അതും അവർക്ക് കൊടുത്തു. ശിഷ്യന്മാരെല്ലാവരും അത് കുടിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണ്. ഈ ജനത്തോടുള്ള ദൈവത്തിൻ്റെ ഉടമ്പടി എൻ്റെ രക്തത്താൽ പൂർത്തിയാക്കപ്പെട്ടു. വരുവാനുള്ള ദൈവരാജ്യത്തിൽ പുതിയ വീഞ്ഞ് പാനം ചെയ്യും വരെ ഇനി ഞാൻ ഈ വീഞ്ഞ് കുടിക്കുകയില്ല. ഒരു സ്തോത്രഗീതം പാടിയ ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി.
ഇനി നമുക്ക് കണ്ടൻസ് നോക്കാം. കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കം. അവിടെ നമ്മൾ കഴിഞ്ഞ വാക്യത്തിൽ 15-ന്റെ 15-ന്റെ 11 നമ്മൾ ഇപ്പോൾ ഉൽപ്പത്തി പുസ്തകമാണ് നോക്കുന്നത്, അതിന് അതാണ് ചിന്തിക്കുന്നത്. ജനസിസ് 15-ന്റെ 11. അപ്പോൾ 11 എന്ന് പറയുമ്പോൾ 10-ലൊക്കെ നമ്മൾ വായിച്ചായിരുന്നു, കോലാട്ടുകൊറ്റന്മാരെയും എല്ലാത്തിനെയും കൊണ്ടുവന്നു എന്നൊക്കെ, കൊണ്ടുവന്ന് ഒത്ത നടുവെ പിളർന്നു എന്നൊക്കെ നമ്മൾ വായിച്ചില്ലേ? അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ വാക്യത്തിൽ കാണുന്നത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് എലാബറേറ്റ് ചെയ്തത്. കാരണം ഉടലുകളിന്മേൽ റാഞ്ചൻ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടിക്കളഞ്ഞു. കാരണം മൃഗങ്ങളെല്ലാം അവൻ പിളർന്നു, ഒത്ത നടുവ് പിളർന്നു, എല്ലാം ചെയ്തു. പക്ഷേ പ്രാവിനെയും പക്ഷികളെ ഒന്നിനെയും അവൻ പിളർന്നില്ല. അപ്പോൾ അവിടെ റാഞ്ചൻ പക്ഷികൾ ഇറങ്ങി എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ റാഞ്ചൻ പക്ഷികൾ ഇറങ്ങിയപ്പോൾ അവൻ അവയെ ആട്ടിക്കളഞ്ഞു. അബ്രാം അവയെ ആട്ടിക്കളഞ്ഞായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ and when the fowls came down upon the carcasses, Abram drove them away. ഇനി നമുക്ക് സെക്കൻഡ് സെഷൻ നോക്കാം. റിക്ക് വാറൻസിൻ്റെ ബുക്കായ The Purpose Driven Life. God's omnipresence and the manifestation of his presence are two different things. One is a fact, the other is one of the feeling. God is always present, even when you are unaware of him, and his presence is too profound to be measured by mere emotions. അത്രയാണ് ഇതിൻ്റെ ഉള്ളടക്കത്തിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. മൂഢന്റെ മുൻപിൽ നിന്ന് മാറിപ്പോകാ, പരിജ്ഞാനമുള്ള അധരങ്ങൾ നീ അവനിൽ കാണുകയില്ല. അപ്പം മൂഢനായൊരു മനുഷ്യൻ, അല്ലെ ഫൂളിഷ് മാന് എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോക്കോണമെന്നാണ് പറയുന്നത്. നല്ല അറിവുള്ളവർ മാറിപ്പോക്കണം. പരിജ്ഞാനമുള്ള അധരങ്ങൾ നീ അവനിൽ കാണുകയില്ല. അവർക്ക് പരിജ്ഞാനമുള്ള അധരങ്ങളേ ഇല്ല, അല്ലെങ്കിൽ പരിജ്ഞാനമുള്ള വാക്കുകളൊന്നും സംസാരിക്കത്തില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. Go from the presence of a foolish man. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, മൂഢൻ എന്ന് പറഞ്ഞാൽ foolish man. When thou perceivest not in him the lips of knowledge. നമുക്ക് ഫോർത്ത് സെഷൻ നോക്കാം. മാത്യു ഓർ മത്തായി. നീ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക.
അപ്പോൾ ഉപവസിക്കുമ്പോൾ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള പിതാവുണ്ട് നമുക്ക്. മനുഷ്യരുടെ മുമ്പിൽ ഞാൻ വലിയ 40 ദിവസം ഉപവാസം എടുത്തല്ലേ, 21 ദിവസം ഉപവാസം എടുത്ത, അതൊന്നുമല്ല. അവരുടെ മുമ്പിൽ അത് കാണിക്കുകയേ വേണ്ട, അവരോട് പറയുക തന്നെ വേണ്ട. എന്നാണ് പറയുന്നത്. രഹസ്യത്തിലുള്ള ഒരു പിതാവുണ്ട്. ആ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. But thou, when thou fastest, anoint thine head and wash thy face. അപ്പം നമ്മുടെ ഇവിടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.